വടാട്ടുപാറയിൽ ജനവാസ മേഖലയ്ക്കടുത്ത് പുലിയുടെ സാന്നിധ്യം. തിങ്കളാഴ്ച ആക്രമിച്ചു കൊന്ന പശുക്കിടാവിന്റെ ജഡം ഭക്ഷിക്കാൻ കഴിഞ്ഞ രാത്രിയിൽ പുലി വീണ്ടുമെത്തി. പുലിയുടെ സാന്നിധ്യം ഉറപ്പായതിനാൽ നാട്ടുകാർ ആശങ്ക പ്രകടിപ്പിച്ചു. പുലിയെ എത്രയും വേഗം കൂടുവെച്ച് പിടികൂടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. വടാട്ടുപാറ മീരാൻ സിറ്റിക്ക് സമീപം പുളിമൂടൻചാലിലാണ് പശുക്കിടാവിനെ പുലി ആക്രമിച്ച നിലയിൽ കണ്ടെത്തിയത്. തിങ്കളാഴ്ചയാണ് സംഭവമുണ്ടായതെങ്കിലും ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞാണ് മേയാൻ വിട്ടിരുന്ന റബ്ബർ തോട്ടത്തിൽ പശുക്കിടാവിന്റെ ജഡം കണ്ടെത്തിയത്. ഡോക്ടറുടെ പരിശോധന ആവശ്യമുള്ളതിനാൽ ചൊവ്വാഴ്ച രാത്രിയിലും ജഡം തോട്ടത്തിൽ നിന്ന് മാറ്റിയിരുന്നില്ല. ബുധനാഴ്ച രാവിലെ പുലി വീണ്ടുമെത്തി ഇത് ഭക്ഷിക്കുകയായിരുന്നു. ഇതോടെ പുലി ഈ പ്രദേശത്ത് തന്നെ ഉണ്ടെന്ന് ഉറപ്പാണെന്ന് നാട്ടുകാർ പറയുന്നു. ചൊവ്വാഴ്ച ജഡം കണ്ടെത്തിയ ശേഷം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് ആക്രമിച്ചത് പുലിയാണെന്ന് സ്ഥിരീകരിച്ചത്. പരിസരത്ത് പുലിയുടെ കാൽപ്പാടുകളും കണ്ടെത്തി. നിരവധി വീടുകളുള്ള പ്രദേശത്താണ് പുലി ഇറങ്ങിയത്. കാട്ടാനകളെ ഭയന്നു കഴിഞ്ഞിരുന്ന ഞങ്ങൾക്ക് ഇനി മുതൽ പുലിയെയും ഭയക്കേണ്ട സാഹചര്യമാണെന്ന് നാട്ടുകാർ പറയുന്നു.
ഫെൻസിങ് ഇട്ടിട്ടുണ്ടെങ്കിലും ഫെൻസിങ് തകർത്താണ് ആന കയറി വരുന്നത്. ഇപ്പോൾ ആദ്യമായിട്ടാണ് പുലി ഇവിടെ സാന്നിധ്യം കണ്ടെത്തി ഇവിടെ പശുവിനെ പിടിച്ചിട്ടേക്കണ. ഞങ്ങൾ ഞാനാണ് ഉച്ച കഴിഞ്ഞ് ഇന്നലെ കണ്ടെത്തിയത്. ഞാനിവിടെ പറമ്പ് നോക്കാൻ വന്നപ്പോഴാണ് ഇതിന് കാണുന്നത്. ഇത്ര അടുത്ത് വീടുകളും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് താമസിക്കണതാണ്. ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടിലാണ് ജീവിതങ്ങൾ മുന്നോട്ട് പോണത്.
യലവുംചാലിൽ മക്കാരിന്റെ റബ്ബർ തോട്ടത്തിൽ വെച്ചാണ് പുലിയുടെ ആക്രമണമുണ്ടായത്. മാടവന ബഷീറിന്റെ പശുക്കിടാവിനെയാണ് പുലി ആക്രമിച്ചത്. കിടാവിനൊപ്പമുണ്ടായിരുന്ന പശു ഭയന്ന് തിരികെ എത്തിയെന്ന് ബഷീർ പറയുന്നു. ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടോടിയതാകാമെന്നാണ് കരുതുന്നത്. വിഷയത്തിൽ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ജെയിംസ് കോറമ്പേൽ ആവശ്യപ്പെട്ടു. പുലിയെ കൂടുവെച്ച് പിടികൂടണമെന്നും പശുക്കിടാവിന്റെ ഉടമയ്ക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ജനങ്ങൾക്ക് വളരെ ഭീതി ഉണ്ടാകുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ വടാട്ടുപാറയിൽ ഉണ്ടായിട്ടുള്ളത്. കുറേ കാലങ്ങൾക്ക് മുമ്പ് വടാട്ടു വലിയ രീതിയിലുള്ള ആനശല്യം മറ്റ് വന്യമൃഗശല്യം ഉണ്ടായിരുന്നെങ്കിലും പുലിയുടെ ജനവാസ മേഖലയിലുള്ള പ്രവേശനം ആദ്യമായിട്ടാണ്. അത് വളരെ ഭീതിയോടുകൂടിയാണ് വടാട്ടുകാർ കാണുന്നത്. ഫോറസ്റ്റ് അധികാരികളും ഗവൺമെൻറ്റും വളരെ ശക്തമായ നടപടി സ്വീകരിച്ചുകൊണ്ട് വന്യമൃഗശല്യം പൂർണ്ണമായി പരിഹരിക്കാനുള്ള ശക്തമായ നടപടി ഉണ്ടാകണം. ഈ പ്രദേശത്തിൻ്റെ ഭാഗങ്ങളിൽ ഫെൻസിങ് ഇട്ടിട്ടുണ്ടെങ്കിലും അതെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് ഈ പുരയിടത്തിൽ പുലി കയറുകയും ഇവിടെ കെട്ടിയിട്ടിരുന്ന പശുവിനെ ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. ജനങ്ങളെല്ലാം ഭീതിയിലാണ്. എത്രയും വേഗം അതിന് ശക്തമായ നടപടി ഉണ്ടാകണം. ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ സ്ഥലത്ത് സന്ദർശിക്കുകയും പുലിയെ കൂടുവെച്ച് പിടിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. അല്ലെങ്കിൽ ഇവിടെ ആളുകൾക്ക് താമസിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. വളരെ നിഷ്ക്രിയത്തോടു കൂടിയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ഭരണാധികാരികളുമൊക്കെ പെരുമാറുന്നതെന്നൊരു വേദന വടാട്ടൂർ ജനങ്ങൾക്കുണ്ട്. നിരവധി വർഷങ്ങളിലൂടെ നിരവധി സമരങ്ങളിലൂടെയാണ് ഇവിടെ കുറേ ഭാഗങ്ങളെല്ലാം ഫെൻസിങ് ഇടുകയും വന്യമൃഗശല്യങ്ങളെല്ലാം പരിഹരിക്കപ്പെടുകയും ഒക്കെ ചെയ്തു വന്നത്. വീണ്ടും ഇതാ പുലിയിലൂടെ വീണ്ടും ജനങ്ങൾ ഭീതിയുടെ അന്തരീക്ഷത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അടിയന്തിരമായി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഈ പുലിയെ പിടിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. ഇതിന് ശക്ത ശക്തമായ നഷ്ടപരിഹാരം കൊടുക്കണം.
News desk K C V news.